നമ്മുടെ dhyan സാറിന് രണ്ടു വാക്ക് സംസാരിച്ചു.
അവിടെ വേറെന്തോ പരിപാടി നടക്കുന്നുണ്ടല്ലോ. ആണോ? അവിടെ എന്താ നമ്മളെ ഇരുത്താത്ത?
ഇതിലും ആളവിടാ. നമുക്ക് പയ്യെ നടന്ന് അവിടോട്ട് പോയാലോ? അവിടെ ആളില്ല.
അവര് ഒറ്റയ്ക്ക് കളിക്കുകയാണോ അവിടെ കിടന്ന്? അല്ല, നിങ്ങളെന്താ വീട്ടിൽ പോവാത്തെ? അല്ല, വാലന്റൈൻസ് ഡേ ആയിട്ട് വീട്ടിൽ പോകാനാണോ ബാക്കിയുള്ള? അപ്പൊ എനിക്ക് തോന്നുന്നു സിംഗിൾസ് ആണോ ഇവിടെ കൂടുതൽ? ആണോ? സിംഗിൾസ് ആണോടാ?
Dhyan ചേട്ടാ,
മാരീഡ് ആൻഡ് സിംഗിൾ അല്ലേ? അതല്ലേ?
dhyan ചേട്ടാ, ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ ആയതുകൊണ്ട് dhyan ചേട്ടന്റെ കൂടെ പാട്ട് പാടാനായി ഇവിടെ ഒരാൾ റെഡിയായി നിൽക്കുന്നുണ്ട്.
ആ,
So can I invite her?
അപ്പോഴേക്ക് പാട്ട് ആയോ സമയം? അല്ല, നിങ്ങള് ശരിക്കും എല്ലാവരും ഒരാളെ പോലും ഈയിടെയായിട്ട് ഇവിടെ പോലും സിംഗിളാ ആൾക്കാര്. അതാണോ പുതിയ? എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ പോയ മിക്ക ആൾക്കാരും നിന്നെ കണ്ടാലും എനിക്ക് തോന്നി, നിന്നെ കണ്ടറിയാം നീ സിംഗിൾ അല്ലാന്ന്. ഡബിളാ ഡബിള്. ഞാനും നിന്നെ പോലെയായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ പോയ ആൾക്കാരായിരിക്കണം വീട്ടിൽ പോകുവാണെന്ന് പറഞ്ഞ്, അല്ലേ? അപ്പൊ നിങ്ങളെ നല്ല പിള്ളേരാ കണ്ടാലും. സിംഗിൾസിനോടുള്ള നിന്റെ റിലേഷൻഷിപ്പ് അഡ്വൈസ്? സിംഗിൾ ആയിരിക്കൂ, തളരരുത്. നിങ്ങളുടെ ചോയ്സ് ആണോ സിംഗിൾ ആയിരിക്കുന്നത്, അതിലോ കിട്ടാത്തോണ്ടാണോ? ഇവിടെ അത്ര നല്ല പിള്ളേരില്ലേ? ആമ്പിള്ളേരില്ലേ? നല്ല ആമ്പിള്ളേരില്ലേ? തിരിച്ച് നല്ല പെമ്പിള്ളേരില്ലാന്നാണോ പറഞ്ഞേ? ആ, രണ്ടിനും ഒരേ അവസ്ഥയാണല്ലോ. എടാ, അത്ര കുഴപ്പമില്ലല്ലോടാ. അല്ല, ആമ്പിള്ളേരില്ലാത്താണോ പ്രശ്നം? എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ? എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അത് ഇതുപോലെ ഭാരത് മാതാവിന്റെ കോളേജിൽ നല്ല ആമ്പിള്ളേരില്ല എന്ന് പറയുന്നത് നാണക്കേടല്ലേ? അല്ലേ? ഒരാളും ഒന്നും.
Dhyan ചേട്ടാ, ഒരു മിനിറ്റ്.
ആ
ഞാൻ ഏറെ സ്നേഹത്തോടെ ഞങ്ങളുടെ principal doctor Lissy Kachappilly and academic director doctor Johnson KM രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ആ
സോ രണ്ട് വാക്ക് സംസാരിക്കാനായി ഞാനിത് മൈക്ക് ഞങ്ങളുടെ ലിസി മാമിന് കൊടുക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഈ വൈകിയ വേളയിൽ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ വാലന്റൈൻസ് ഡേ ദിനത്തിൽ നമ്മുടെ കോളേജിലേക്ക് എത്തിച്ചേർന്ന dhyan ശ്രീനിവാസനും ഒപ്പമുള്ള എൻറ്റയർ ക്രൂവിനും എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും നൽകുകയാണ്. എല്ലാവരെയും ഹാർദവമായി ഭാരതമാതാ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ എൻറ്റയർ ടീമിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
സോ നമ്മൾ നേരത്തെ ഒരു ഫാഷൻ ഷോ ഇവിടെ കണ്ടക്ട് ചെയ്തിരുന്നു. അതിന്റെ റിസൾട്ട്സ് ഇപ്പൊ അനൗൺസ് ചെയ്യും. So I am handing over the mic to our chairperson Anju.